വീണ്ടും വരാമെന്നരുളി ചെയ്ത യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹവോന്നും പ്രാധാന്യം അർഹിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ചിന്തയാണ് കേട്ടറിയുന്നത് ഈ വചന വചനകേൾവി നിങ്ങൾക്ക് വെറുതെ ആകത്തില്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ദയവായി നമ്മുടെ വീഡിയോക്കെല്ലാം തന്നെ നിങ്ങൾ ഓരോ ലൈക്ക് കൊടുത്തിട്ട് കാണുക നിങ്ങളുടെ ലൈക്കുകളും നിങ്ങളുടെ കമൻ്റുകളും നിങ്ങളുടെ താല്പര്യവുമാണ് ഓരോ പുതിയ ആത്മാവിലേക്കും ഈ സന്ദേശങ്ങളെ കൊണ്ടെത്തിക്കുന്നത് അതുകൊണ്ട് എല്ലാ ദൈവമക്കളും ഒരു ലൈക്ക് കൊടുത്തേക്കുക നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല നിങ്ങളിലേക്ക് ഈ വീഡിയോസ് എത്തിക്കാനേ പറ്റത്തുന്നത് നിങ്ങൾക്ക് പക്ഷേ അനേകരിലേക്ക് ഈ വീഡിയോസ് എത്തിക്കാൻ കഴിയും അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് വേറെ ഒന്നല്ല സോ ഇന്നത്തെ വചന കേൾവി വളരെ പ്രാർത്ഥനയോടെ ഇരിക്കാം കേട്ടോ ഇന്നത്തെ വചന കേൾവി നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നന്നായിട്ടറിയാം നമ്മൾ വചനം വായിക്കുന്നവരാണ് നമ്മൾ വചനത്തെ വചനം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണ് എനിവേ ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്ന ഈ വചനം അതിൻ്റെ പ്രത്യേകതയും ആ വചനത്തിൻ്റെ പ്രവൃത്തിയും എന്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഈ ചിന്ത ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഒരു പ്രവൃത്തിയാണ് കാരണം മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അവിടെ കിടക്കുന്നത് ഈ വചനങ്ങളെ പറഞ്ഞു തീർന്നിട്ട് യേശു ഗലീല യേശുല വിട്ടുധാൻ അരികെ യഹൂദ്യത്തിൻ്റെ അതിരോളം ചെന്നു വളരെ പുരുഷാരം അവനെ പിൻചു അവൻ അവിടെ വെച്ച് അവരെ സൗഖ്യമാക്കി ആയിരുന്നു യേശു തുടക്ക സമയത്ത് ഗലീലയിലായിരുന്നു ഗലീലയിലായിരുന്നു ജനത്തോട് സാധാരണക്കാരായ ജനത്തോട് യേശു ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ കുറിച്ച് പറഞ്ഞു ശ്രദ്ധിക്കണം എന്നിട്ട് യേശു അവിടം വിട്ടു പക്ഷേ യേശു അവിടം വിട്ടു ഗലീല വിട്ട് കടത്താവ് യഹൂദ്യിലേക്ക് പോയി എന്ന് പറയുമ്പോൾ യേശു പറഞ്ഞ വചനത്തെയും എടുത്തോണ്ട് പോയി എന്ന് ബൈബിൾ പറയുന്നില്ല എന്തോ യേശു അവിടെ വിതച്ചിട്ടാണ് പോയത് യേശു അവിടെ ഇട്ടിട്ടാ പോയത് യേശു ഗലീലയിൽ ഒന്ന് നിക്ഷേപിച്ചിട്ടാ പോയത് യേശു അവിടെ നിന്ന് മാറിയിട്ടും യേശു പറഞ്ഞ വചനങ്ങൾ അവിടെ നിന്ന് മാറിയില്ല താങ്കൾ ഇന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കും എൻ്റെ പ്രിയപ്പെട്ട കുടുംബം ഈ വചനം കേട്ടോണ്ടിരിക്കും നിങ്ങളോട് ഈ വചനം പറഞ്ഞ കർത്താവ് ശരീര സംബന്ധമായി നിങ്ങളരികിലില്ല എന്നാ തൻ്റെ വചനങ്ങൾ ഇന്നും ഇന്നും നിങ്ങളുടെ കൂടെയും നിങ്ങളായിരിക്കുന്ന ഭവനത്തിലും ഉണ്ട് എന്ന് ഞാൻ ഈ വചനത്തിന്റെ പശ്ചാത്തലത്തിൽ ഭയങ്കരമാകുന്ന ആത്മീയ നിയോഗത്തോടെ ഞാൻ കൈമാറുകയാണ് പ്രാർത്ഥനയോടെ കേട്ടോണ്ടിരിക്കണം കേട്ടോ കാരണം ഈ വേർഡ് ഇന്ന് ചിലരുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇൻക്ലൂഡിങ് മീ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഈ വേർഡ് ഇന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ക്രിയ എനിക്ക് നല്ല ഉറപ്പുണ്ട് സി കം ടു ദ പോയിന്റ് ഈ വചനങ്ങളെ പറഞ്ഞ് തീർന്നിട്ട് യേശു ഗലീല വിട്ടു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ഒന്നാണ് യേശു തിടുക്കം കൂട്ടി അവിടം വിട്ടില്ല എന്നെ ശ്രദ്ധിച്ച് കേട്ടേ നിങ്ങൾക്ക് ഷോർട്ട് മെസ്സേജുകളോട് ഭയങ്കര താല്പര്യമുള്ള വ്യക്തികളായിരിക്കും കാരണം കുറച്ചെറിയ സമയത്തിനകത്ത് വലിയ ദൂത് കിട്ടിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ നല്ല കാര്യം ശരിയാണ് പക്ഷേ യേശു തിടുക്കം കാട്ടിയില്ല കാരണം വചനം യേശു പറയാനുള്ളത് കംപ്ലീറ്റും സമയമെടുത്തു പറഞ്ഞു പറഞ്ഞു തീർന്നിട്ട് അവിടെ നിന്നുമില്ല പറയാതെ അവിടെ വിട്ടുമില്ല ദൈവത്തിന്റെ വചനങ്ങൾ ചെറിയ രീതിയിലും വലിയ രീതിയിലും ചെറിയ സമയമെടുത്തും വലിയ സമയമെടുത്തും കേൾക്കുന്ന ചിലരോടാണ് ഞാൻ ഈ ആലോചന കൈമാറുന്നത് നിങ്ങൾ കേട്ട ദൈവ ശബ്ദങ്ങൾ നിങ്ങൾ കേട്ട പ്രവചന ശബ്ദങ്ങൾ നിങ്ങൾ കേട്ട വചനങ്ങൾ തൂതുകൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ മുളപൊട്ടാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകാൻ ശ്രദ്ധിക്കണം എന്ത് ചെയ്യുന്നു സാധാരണക്കാരായവരെ യേശു നിൽക്കുന്ന യഹൂദ്യവരെ എടുത്തോണ്ട് പോയി യേശു നിൽക്കുന്ന യഹൂദ്യു പോയി വചനം പറയുന്നു വചനം കേട്ട എല്ലാ യേശുവിനെ ും പിഞ്ചെന്നില്ല പക്ഷേ ചില പുരുഷാരം അവനെ പിഞ്ചെന്നു ഈ വചനം കേൾക്കുമ്പോ എല്ലാവർക്കും ഒന്നും ബ്ലസ്സിംഗ് ആണെന്ന് ഞാൻ അങ്ങനെ അങ്ങ് ആത്മവിശ്വാസത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഇതിനകത്ത് ശ്രദ്ധയോടെ ഇരിക്കുന്ന ചിലരുണ്ട് ഇന്നത്തെ ഈ വചനത്തിനകത്തും തമ്പുരാൻ തമ്പുരാനോട് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നവരുണ്ട് അവരെ ദൈവത്തിന്റെ വചനം ഇടത്തില്ല അവരെ ദൈവത്തിന്റെ വചനം ഇന്ന് ചെത്താതെ വിടത്തില്ല അവരുടെ ജീവിതത്തിൽ ക്രിയ വെളിപ്പെടാതിരിക്കത്തില്ല ഹാലല്ലോ ബൈബിൾ പറയുന്നത് ഗലീലയിൽ യേശു വിതച്ച വചനം യഹൂദ്യോളം ചിലരെ എടുത്തോണ്ട് പോയി കാരണം അവന് ഫോളോ ചെയ്ത് അവരിൽ ചിലരെ ആ ആ ആ എന്താ വേർഡ് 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 അവരിൽ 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 ചിലരെ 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 ആകർഷിച്ചു ചലിപ്പിച്ചു യേശുവിനെ നിർബന്ധിച്ചു ഈ വേർഡ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളുടെ മേൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ മേൽ അവരുടെ മൗഷണൽ മേഖലകളുടെ മേൽ ചലനങ്ങൾ ചലനങ്ങൾ സൃഷ്ടിക്കും സൃഷ്ടിക്കും നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ മിനിസ്ട്രിയിൽ നിങ്ങളുടെ നിങ്ങളുടെ ജോലിയിൽ ആത്മീയ ജീവിതത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കും ചിലരെ വചനം എടുത്തുകൊണ്ട് യഹൂദ്യുന്നു യഹൂദ്യാസിഹൂദ്യയുടെ അതിരോളം ചെന്നു യോർദാൻ യഹൂദിയ ദേശത്തിന്റെ അതിരോളം ചെന്നു എന്നാണ് പറയുന്നത് എന്തുകൊണ്ട് ഗലീലയിൽ വെച്ച് കർത്താവ് വചനം സംസാരിച്ചിട്ട് യഹൂദിയുടെ അതിരിൽ ചെന്ന് അക്കരെ വെച്ച് അവരെ സൗഖ്യമാക്കി എന്തുകൊണ്ട് യോർദാൻ അക്കരെ വെച്ച് സൗഖ്യമാക്കി ചിലർ ഇതിനകത്ത് രൂപാന്തരപ്പെടാറുണ്ട് വചനം കേട്ട എല്ലാവരും കർത്താവിൻ്റെ മഹത്വം കാണണമെന്നല്ല വചനം കേൾക്കുന്ന എല്ലാവരും ഇപ്പം തന്നെ വിടുതൽ പ്രാപിക്കുമെന്നല്ല വചനം കേട്ടിട്ട് തിരിയുന്ന ചിലതിൻ്റെ ജീവിതത്തിൽ വചനം കേട്ടിട്ട് മാനസാന്തരപ്പെടുന്ന ചിലരുടെ ജീവിതത്തിൽ വചനം കേട്ടിട്ട് പുതിയ ചില ഡിസിഷൻസ് എടുക്കുന്ന ചിലരുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചു ഒരു സ്തോത്രം സ്ത്രോത്രജയാവും കർത്താവ് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചു എന്നെ കേൾക്കുന്ന മാന്യ മാന്യസുഹൃത്തി നിങ്ങൾ ഈ വചനം കേട്ടോണ്ടിരിക്കുമോ ഗലീലയിൽ വെച്ച് വചനം കേട്ടിട്ട് നിങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് വചനം കേട്ട തിരുവനന്തപുരത്ത് വെച്ച് വിളഞ്ഞില്ലെങ്കിലും എറണാകുളത്ത് വെച്ച് വിളയാതിരിക്കത്തില്ല എറണാകുളത്ത് വെച്ച് വചനം കേട്ടിട്ട് അവിടെ വെച്ചൊന്നും സംഭവിച്ചില്ലെങ്കിലും കോഴിക്കോട് പോയി സംഭവിക്കാതിരിക്കത്തില്ല അവിടുന്ന് വചനം കേട്ടിട്ട് ിൽ പോയി സംഭവിക്കാതിരിക്കത്തില്ല ഒമാനിൽ സംഭവിക്കാതിരിക്കത്തില്ല ഖത്തറിൽ സംഭവിക്കാതിരിക്കത്തില്ല യു എസ് ഓസ്ട്രേലിയയിൽ സംഭവിക്കാതിരിക്കത്തില്ല കാനഡയിൽ സംഭവിക്കാതിരിക്കത്തില്ല ദുബായിൽ സംഭവിക്കാതിരിക്കത്തില്ല യു എയിൽ സംഭവിക്കാതിരിക്കത്തില്ല നിങ്ങൾ വിശ്വസിക്കുക കർത്താവ് അദ്ദേഹം എനിക്ക് ഭയങ്കര ഒരു എന്താ എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇൻസ്പയർ ചെയ്ത വചനമാണ് കായിൽ വെച്ച് വചനം കേട്ടു ഗലീലയിൽ വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ ചോബ് അവസിച്ചു ഞാനിങ്ങനെ പറയുക ഒന്നും സംഭവിച്ചില്ല ഞാൻ ആത്മാവിൽ പറയുക രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവിച്ചില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ചില്ലേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിക്കാത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കും യേശു സംഭവിച്ചിരിക്കും കാരണം ദൈവത്തിന്റെ വചനം അത്രയുറേറ്റ് ആണ് ഇത് നിങ്ങൾ വളരെ താല്പര്യത്തോടെ ഈ വചനം കേട്ടോണ്ടിരിക്കും ഞാൻ ഇങ്ങനെ കൂടെ പറയാൻ ആഗ്രഹിക്കുക ഇന്ന് ഒന്നും സംഭവിച്ചില്ലെങ്കിലും ഒരിക്കലും സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നു എന്റെ ജീവിതത്തിൽ തന്നെ എന്തോ ഓരോ ദൈവത്തിന്റെ വാഗ്ദത്വങ്ങളും വചനങ്ങളും കേട്ടൊരു വ്യക്തിയാണ് ഞാൻ ഒന്നും സംഭവിക്കാതിരിക്കുന്നില്ല ഒന്നും സംഭവിക്കാതിരിക്കുന്നില്ല ഒന്നും ചെയ്യാതിരിക്കുന്നില്ല ദൈവം പ്രവർത്തിക്കാതിരിക്കുന്നില്ല അവിടുത്തെ അവിടുത്തെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസം മനസ്സിലാകും ഞാൻ ഇനിയും റിപ്പയർ ആകാനുണ്ട് ഞാൻ ഇനിയും ഇനി ഇനി ഇനിയും ഞാൻ മോൾട്ടഡായി വരാനുണ്ട് ഞാൻ ഇനിയും ഒത്തിരി രൂപാന്തരപ്പെടേണ്ടതായിട്ടുണ്ട് എനിക്ക് തന്നെ അത് വ്യക്തമായി ദൈവത്തിന്റെ വചനത്തി മനസ്സിലാക്കുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തീരുന്നതല്ല ആത്മീയ ജീവിതം ഞാൻ വചനം വായിക്കുന്നത് കൊണ്ട് തീരുന്നത് അല്ല ആത്മീയ ജീവിതം ഞാൻ പ്രസംഗിക്കുന്നത് കൊണ്ട് തീരുന്നത് അല്ല ആത്മീയ ജീവിതം അലേ ലുയ അല്ലെ ലുയ ഞാൻ ആരെങ്കിലും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തീരുന്നത് അല്ല ആത്മീയ ജീവിതം അയ്യോ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ അത് വ്യാഴമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പറ്റുന്നൊരു സത്യമാണ് അലേ ലുയ പ്രിയപ്പെട്ട സുഹൃതയെ ഞാൻ ആത്മാവിൽ പറയുക ഗലീലയിൽ നിന്ന് ഒരു കൂട്ടം യേശുവിന്റെ മഹത്വത്തെ അന്വേഷിച്ച് യോർദാനക്കനെ ഹുത്തി അതിരോളം ചെന്നെങ്കിൽ വചനം പറയുന്നു അവരെ അവൻ സൗഖ്യമാക്കി ഈ വചനത്തോടുള്ള കൊതി കൊണ്ട് ഈ വചനത്തോടുള്ള ദാഹം കൊണ്ട് ഈ വചനത്തോടുള്ള വിശ്വാസം കൊണ്ട് താങ്കൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട് തമ്പുരാതിനെയൊക്കെ മാനിക്കാൻ പോവുക കർത്താവ് അതിനെയൊക്കെ മാനിക്കാൻ പോകുക ദൈവത്തിനൊക്കെ മേൽ പ്രവർത്തിക്കാൻ പോവുക വിശ്വമില്ലാത്തവൻ നിങ്ങളിത് കണ്ണടച്ചാൽ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോവുക വചനം പറയും അവൻ അവിടെ വെച്ച് അവരെ സൗഖ്യമാക്കി അവൻ അവിടെ വെച്ച് അവരെ സൗഖ്യമാക്കി നിങ്ങളെ കർത്താവത്തോടാൻ പോവാം നിങ്ങളെ പരിശുദ്ധത്വം തൊടാൻ പോകും ഇപ്പൊ എവിടെ വെച്ച് എന്നെ കേൾക്കുന്നെങ്കിലും രാവിലെയോ ഉച്ചയ്ക്ക് വൈകുന്നേരം രാത്രി എപ്പോഴാണ് ഈ വചനം കേൾക്കുന്നത് നിങ്ങളെ തൊടാൻ പോകുക പിതാവ് ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കും ഇപ്പോൾ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വിശ്വസിക്കുന്നവനവർ ദൈവശക്തി വ്യാപരിക്കട്ടെ ഇവരിലെ ഇവരിലെ രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഈ വചനത്തിനകത്തൊരു ഞാൻ ആ വചനം റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ തന്നെ ഹീലിംഗ് അത്ഭുത സൗഖ്യങ്ങൾ മനസമാധാനം ഇല്ലാതായിരിക്കുന്നവർ സ്വസ്ഥതയില്ലാതായിരിക്കുന്നവർ സങ്കടപ്പെട്ടിരിക്കുന്നവർ കടഭാരം കൊണ്ട് പൊറുതിമുട്ടിയവർ ജോലി ഇല്ലാത്തവർ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഡെലിവർ പ്രാർത്ഥിച്ചു ഞാൻ ഇവരെ ബ്ലെ എന്നെ തൊട്ടതിനായി സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ അമ്മേ ദൈവത്തിൻ്റെ ജനമേ മറക്കരുത് ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം മിനിമം ഒരാൾക്കെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് പ്രിയപ്പെട്ട കുടുംബം ഈ സന്ദേശം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ദിവസവും വൈകുന്നേരം ആറര മണിക്കുകൊണ്ട് രാവിലെ ആറര മണിക്കുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്താട്ടെ സബ്സ്ക്രൈബ് ചെയ്താട്ടെ ഒരുപാട് ജനങ്ങളിലേക്ക് നമുക്ക് ദൈവത്തിൻ്റെ വചനം എത്തിക്കണം ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കണം അതിന് നിന്ന് എന്റെ ആ ഒരാഗ്രഹത്തോടു കൂടെ ആഗ്രഹത്തോടുകൂടെ പ്രിയപ്പെട്ടവരുണ്ടാകണം ഭയങ്കര ആഗ്രഹത്തോടെയാണ് ഓരോ ദിവസവും ഓരോ സന്ദേശങ്ങൾ ഇതിനകത്ത് നൽകുന്നത് ഇങ്ങനെ പ്രാർത്ഥനയുടെ ആഗ്രഹത്തോടെയാണ് നൽകുന്നത് സോ എന്നോടുകൂടെ ചേർന്ന് നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാം നമുക്ക് മിനിമം ഒരാൾക്കെങ്കിലും ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും അനുഗ്രഹിക്കപ്പെടും ഒന്നും ചെയ്യാതെ നമുക്ക് ആർക്കും അനുഗ്രഹിക്കപ്പെടാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഷെയറിംഗ്സിലൂടെ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഞാനൊന്നും ചെയ്യാതിരുന്നപ്പോൾ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടില്ല ഒന്നും ചെയ്യാതിരുന്നപ്പോൾ എനിക്കൊന്നും ഉണ്ടായില്ല പ്രൈസ് പക്ഷെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തയ്യാറായപ്പോൾ കർത്താവും പ്രവർത്തിക്കാൻ തുടങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തയ്യാറാകില്ല അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഗാഡ് ബ്ലസ്